തൊടുപുഴ നഗരസഭ കോതായിക്കുന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ ശാപമോക്ഷം. തൊടുപുഴ നഗരസഭയിൽ കഴിഞ്ഞ ആറു വർഷമായി മുടങ്ങിക്കിടന്ന S T P treatment plant നിർമ്മാണത്തിനാണ് ശാപമോക്ഷമായത്.
തൊടുപുഴ നഗരസഭയിൽ കഴിഞ്ഞ ആറു വർഷമായി മുടങ്ങിക്കിടന്ന S T P treatment plant നിർമ്മാണത്തിനാണ് ശാപമോക്ഷമായത്. കംഫർട്ട് സ്റ്റേഷന്റെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചിരുന്നെങ്കിലും S T P treatment plant സ്ഥാപിക്കാത്തതിനാൽ പുതിയ കംഫർട്ട് സ്റ്റേഷൻ തുറന്നു കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇത് പൊതുജനങ്ങളുടെ പരാതികൾക്കിടയാക്കിയിരുന്നു. തിരുവനന്തപുരം ആസ്ഥാനമായുള്ള C O F B A network L L P എന്ന സ്ഥാപനമാണ് എസ് ടി പി പ്ലാന്റ് നിർമ്മാണം ഏറ്റെടുത്തിരുന്നത്. അൻപത്തഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് പ്രോജക്ട് അടങ്കൽ തുക. പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം കോതായിക്കുന്ന് ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷൻ പരിസരത്ത് തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് നിർവഹിച്ചു.
നഗരസഭ കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് നിർമ്മിച്ച നമ്മുടെ ഈ ടോയ്ലറ്റ് അത് വലിയ താല്പര്യമെടുത്ത് ചെയ്ത ഒരു കാര്യമാണ്. അത് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിലെ ടോയ്ലറ്റിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി അന്ന് വളരെ സൗകര്യത്തോടു കൂടി നിർമ്മിച്ച ടോയ്ലറ്റും അതുപോലെ ഷീ ലോഡ്ജും ഇവിടെ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ചതാണ്. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നമുക്കിവിടെ അതിൻ്റെ ടാങ്ക് നിർമ്മിക്കുന്നതിന്, പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശം കൂടുതൽ പാറ വരുന്ന ഒരു ഭാഗമായതുകൊണ്ട് ഇവിടെ നമുക്കത് ടോയ്ലറ്റിൻ്റെ ടാങ്ക് നിർമ്മിക്കുന്നതിനുള്ള തടസ്സമുണ്ടായിരുന്നു. എന്നാൽ ഈ കൗൺസിൽ വന്നതിന് ശേഷം നമുക്കത് S T P tank, sewage treatment plant നിർമ്മിച്ചുകൊണ്ട് ഇവിടെ അതിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും അതിനായി തുക മാറ്റിവെക്കുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ അത് എസ്റ്റിമേറ്റ് പ്രകാരം നമുക്കിവിടെ വർക്ക് ചെയ്യുന്നതിലും ചില തടസ്സങ്ങൾ വന്നിരുന്നതുകൊണ്ട് അതിന് കാലതാമസം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആ കാലതാമസങ്ങളെല്ലാം പരിഹരിക്കാൻ ഈ കൗൺസിലിന് സാധിക്കുകയും അത് കഴിഞ്ഞ ദിവസം വീണ്ടും പുനർലേലം നടത്തുകയും ടെൻഡർ നടത്തി അതിൽ പുതിയ കോൺട്രാക്ടർമാർ വരികയും അതിൽ ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്തിട്ടുള്ള ആൾക്ക് നമ്മൾ ഈ ടെൻഡർ നൽകുകയും അത് എഗ്രിമെൻ്റ് വെച്ച് അതിൻ്റെ വർക്ക് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു എസ് ടി പിയുടെ ടാങ്ക് നിർമ്മിക്കുന്നതോടുകൂടി നമ്മുടെ ഏറ്റവും നല്ല രീതിയിൽ ഈ ടോയ്ലറ്റിലെ സംവിധാനങ്ങൾ നമുക്ക് മാറ്റാൻ സാധിക്കും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ഒരു തീരുമാനം. ഏതാണ്ട് അമ്പത്തിയഞ്ച് ലക്ഷത്തി ആ, അമ്പതിനായിരം രൂപയോളം മുതൽ മുടക്കിയാണ് ഈ എസ് ടി പിയുടെ ടാങ്ക് നമ്മൾ നിർമ്മിക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ച് ഇത് ദീർഘകാലത്തേക്ക് ഉള്ള ഒരു വീക്ഷണത്തോടു കൂടിയുള്ള ഒരു പ്രോജക്റ്റായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ഇങ്ങനെ ഒരു ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട നമുക്കൊരു ബുദ്ധിമുട്ടുകളും, ആ, പ്രത്യേകിച്ച് സ്റ്റാൻഡിൽ വരുന്ന സാധാരണക്കാരായ ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഒക്കെ, ആ, മറ്റ് വികലാംഗരായ ഉള്ളവർ ഒക്കെ വരുമ്പോൾ അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്ന പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ് ഈ കാര്യം ആ, ചെയ്യുന്നത്.
നഗരസഭാ vice chairperson professor Jessy Antony, standing committee chairman Sanu Krishnan, Bindu Padmakumar, P G Rajasekharan, Joseph John, Safiya Jabbar, Saneesh George, R Hari, Jose Madathil, നഗരസഭാ സെക്രട്ടറി, കരാർ ഏജൻസി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.